യുദ്ധം തകർത്ത ഗാസയിൽ ഇപ്പോഴും സമാധാനം പൂർണ്ണ രീതിയിൽ തിരികെ വന്നിട്ടില്ല. ഇപ്പോഴിതാ യുദ്ധം ബാക്കിവെച്ച ഗാസയിലെ കെട്ടിട അവശിഷ്ടങ്ങളിൽ നിന്ന് പതിനായിരത്തോളം മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കാനുണ്ടെന്നാണ് ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. കാണാതായ വ്യക്തികൾക്കായുള്ള സമിതിയുടെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടമാണ് ഗാസയിലേത് എന്നാണ് പറയുന്നത്. പതിനായിരത്തോളം പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും വ്യാപകമായ നാശനഷ്ടവും ആവശ്യമായ ഉപകരണങ്ങളുടെ അഭാവവും കാരണം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ട് വർഷമായി നടന്ന യുദ്ധത്തിൽ ഇതുവരെ അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒക്ടോബർ പതിനൊന്നിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതുശേഷം ഇരുന്നൂറ്റി നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും അറുന്നൂറ്റി ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഞ്ഞൂറ്റി പതിനൊന്ന് മൃതദേഹങ്ങളാണ് ഇക്കാലയളവിൽ കണ്ടെടുത്തത്. അതേസമയം ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഇസ്രയേൽ അതിക്രമങ്ങൾ തുറന്നു കാണിക്കുന്ന എഴുന്നൂറിലധികം വീഡിയോകൾ യൂട്യൂബ് നീക്കം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ, സാക്ഷിമൊഴികൾ, അതിക്രമങ്ങൾക്ക് ശേഷമുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് യൂട്യൂബ് നീക്കം ചെയ്തതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പലസ്തീൻ അമേരിക്കൻ മാധ്യമപ്രവർത്തക ഷിറീൻ അബു അക്ലെയുടെ കൊലപാതകം സംബന്ധിച്ച അന്വേഷണം, ഇസ്രയേൽ സൈന്യം വെസ്റ്റ് ബാങ്കിലെ വീടുകൾ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, ഇസ്രയേൽ അതിക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഗാസയിലെ അമ്മമാരെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി തുടങ്ങിയവ നീക്കം ചെയ്യപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. ഇത് ഇസ്രയേലി യുദ്ധക്കുറ്റങ്ങളുടെ രേഖകൾ പുറത്തു വരാതിരിക്കാനുള്ള യു എസ് പിന്തുണയോടുകൂടിയ ശ്രമമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പലസ്തീൻ മനുഷ്യാവകാശ സംഘടനകളായ Al Haq, Al Mezan Centre for Human Rights, Palestine Centre for Human Rights എന്നിവയുടെ യൂട്യൂബ് ചാനലുകൾ താൽക്കാലികമായി തടസ്സപ്പെട്ടതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സംഘടനകൾക്ക് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ തെളിവുകൾ നൽകിയതിന് പിന്നാലെയായിരുന്നു യു എസിന്റെ ഈ ഉപരോധം വന്നത്. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളിൽ പങ്കാളികളാണെന്ന് ചൂണ്ടിക്കാട്ടി മൈക്രോസോഫ്റ്റ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. അടുത്തിടെ ഇസ്രയേലുമായുള്ള ബന്ധം തുടരുന്നതിൽ പ്രതിഷേധിച്ച നാല് ജീവനക്കാരെ മൈക്രോസോഫ്റ്റ് പുറത്താക്കിയിരുന്നു. അത് വലിയ വാർത്തകളാണ് സൃഷ്ടിച്ചത്. പലസ്തീനുകളുടെ ഫോൺ കോൾ റെക്കോർഡിംഗുകൾ ശേഖരിക്കാനായി ഇസ്രയേൽ സൈന്യം മൈക്രോസോഫ്റ്റിന്റെ അസുർ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് the guardian report ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മൈക്രോസോഫ്റ്റിനെതിരെ പ്രതിഷേധവും ശക്തമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തിന് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും ഇരുന്നൂറിലധികം തവണ ഇസ്രയേൽ കരാർ ലംഘിച്ചുവെന്നാണ് ഗാസയിലെ മീഡിയ ഓഫീസ് പറയുന്നത്. അതേസമയം ഗാസ സമാധാന പദ്ധതിയുടെ കരട് പ്രമേയം കഴിഞ്ഞ ദിവസം യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾക്ക് മുന്നിൽ യു എസ് അവതരിപ്പിച്ചിരുന്നു. തുർക്കി, Egypt, Qatar, U A E, Saudi Arabia അടക്കം സുരക്ഷാ കൗൺസിലിലെ തിരഞ്ഞെടുക്കപ്പെട്ട പത്തംഗങ്ങൾക്ക് മുന്നിലാണ് കരട് പ്രമേയം അവതരിപ്പിച്ചത്.
ഈ രാജ്യങ്ങളുടെ പ്രതിനിധികൾ യു എസിനൊപ്പം ചേരുമെന്ന് യു എസ് വക്താവ് മൈക്ക് വാൾട്സും വ്യക്തമാക്കി. ഗാസയിലെ വെടിനിർത്തലിന് മേൽനോട്ടം വഹിക്കാനും ട്രംപിന്റെ ഇരുപത് ഇന പദ്ധതികളുള്ള സമാധാന കരാറിനെ പിന്തുണയ്ക്കാനും അന്താരാഷ്ട്ര സുരക്ഷാ സേനയ്ക്ക് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അനുമതി നൽകണമെന്ന് കരടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം യാഥാർത്ഥ്യമാക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് യു എസ് വക്താവ് പറഞ്ഞത്. കൂടുതൽ മാനുഷിക സഹായം നൽകുക, എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, സുരക്ഷിതവും സമൃദ്ധവുമായ ഗാസയെ വീണ്ടെടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ട്രംപിന്റെ ഇരുപതിന പദ്ധതികളുള്ള സമാധാന കരാറിൽ പറയുന്നുണ്ട്. വെടിനിർത്തൽ ഉറപ്പാക്കാൻ ഗാസയിൽ ഒരു സമാധാന സേനയെ നിയമിക്കണമെന്ന് U N secretary general Antonio ഗുട്ടറസും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ യു എന്നിന്റെ ഈ എല്ലാ ഇടപെടലിനെയും ഇസ്രയേൽ എതിർത്ത് രംഗത്തും വന്നിരുന്നു. News desk Keralakaumudi.